PSC ഡയറിയിലേക്ക് സ്വാഗതം. മലയാളം എന്ന സബ്ജക്റ്റിലെ വിശേഷണങ്ങളും എഴുത്തുകാരും എന്നൊരു ടോപ്പിക്കാണ് നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത്. ഇത് PSC ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള ടോപ്പിക്കാണ്. ആ വിവരങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ഒരു പോയിന്റ് കേരള പാണിനി. കേരള പാണിനി എന്നറിയപ്പെടുന്നത് AR രാജരാജവർമ്മയാണ്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയാവുന്ന പോയിന്റുകളായിരിക്കും. അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ പോകാൻ പറ്റും. ചെറിയൊരു ക്ലാസ്സാണ്. കേരള പാണിനി AR Raja Raja Varma. Kerala Pushkin. Kerala Pushkin എന്നറിയപ്പെടുന്നത് ONV കുറുപ്പാണ്. അപ്പോൾ കേരള പാണിനി എല്ലാവർക്കും അറിയാം, AR രാജരാജവർമ്മയാണ്. കേരള പുഷ്കിൻ എല്ലാവർക്കും അറിയണമെന്നില്ല, അത് ONV കുറുപ്പാണ്. കേരള പുഷ്കിൻ ONV Kurup. അടുത്തത് കേരള മയക്കോവ്സ്കി. മയക്കോവ്സ്കി എന്ന് പറയുന്നത് കെടാമംഗലം പപ്പുക്കുട്ടിയാണ്. കേരള മയക്കോവ്സ്കി എന്ന് പറയുന്നത് കെടാമംഗലം പപ്പുക്കുട്ടിയാണ്. Kedamangalam Pappukutty. Mark Twain. Kerala Mark Twain എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ്. മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്നത് കേരള വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയേക്കുക. Kerala Panini AR Raja Raja Varma, Kerala Pushkin ONV Kurup, Kerala Mayakovsky Kedamangalam Pappukutty, Kerala Mark Twain Vengayil Kunhiraman Nayanar. അടുത്ത കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് N കൃഷ്ണപിള്ളയാണ്. Kerala Ibsen N Krishnapillai. Kerala Ibsen N Krishnapillai. Kerala Emily Bronte രാജലക്ഷ്മിയാണ്. കേരള Emily Bronte എന്നറിയപ്പെടുന്നത് രാജലക്ഷ്മിയാണ്. കേരള ഏലിയറ്റ് എന്നറിയപ്പെടുന്നത് NN കക്കാടാണ്. Kerala Eliot NN Kakkad. Kerala Eliot NN Kakkad. Kerala Orpheus പലതവണ ചോദിച്ചിട്ടുണ്ട്, ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ് കേരള ഓർഫ്യൂസ്. കേരള ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള സൂർദാസ് പൂന്താനം നമ്പൂതിരിയാണ്. കേരള സൂർദാസ് പൂന്താനം നമ്പൂതിരി. കേരള സ്പെൻസർ എന്നറിയപ്പെടുന്നത് രാമപ്പണിക്കറാണ്. കേരള സ്പെൻസർ എന്നറിയപ്പെടുന്നത് രാമപ്പണിക്കറാണ്. അതേപോലെ കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് CV Raman പിള്ളയാണ്. Kerala Scott CV Raman Pillai. Kerala Neruda എന്നറിയപ്പെടുന്നത് സച്ചിദാനന്ദനാണ്. കേരള നെരൂദ സച്ചിദാനന്ദനാണ് കേരള നെരൂദ എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് നോക്കാം. ഇത് ചെറിയൊരു ക്ലാസ്സാണ്, പഠിച്ചത് പെട്ടെന്ന് തന്നെ പഠിച്ചു പോവുക, അത്രയേ ഉള്ളൂ. കേരള ഇബ്സൺ. കേരള ഇബ്സൺ തൊട്ട് നോക്കാം. Kerala Ibsen N Krishnapillai, Kerala Emily Bronte Rajalakshmi, Kerala Eliot NN Kakkad. Kerala Eliot NN Kakkad. Kerala Orpheus Changampuzha Krishnapillai, Kerala Vyasan Kodungallur Kunjikuttan Thampuran, Kerala Kalidasan Keralavarma Valiya Koyi Thampuran, Kerala Surdas Poonthanam Namboothiri, Kerala Spenser Ramapanicker. Kerala Spenser Ramapanicker. Kerala Scott CV Raman Pillai.
നെരൂദ, കേരള നെരൂദ എന്നറിയപ്പെടുന്നത് സച്ചിദാനന്ദൻ. അടുത്തത് കേരള ഹെമിംഗ്വേ MT Vasudevan നായരാണ് കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത്. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് MT Vasudevan നായരാണ്. കേരള ടെന്നിസൺ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. അദ്ദേഹത്തിന് 3 പേരുണ്ട്, അതൊക്കെ നോക്കുക. കേരള ടെന്നിസൺ, കേരള ടാഗോർ, കേരള വാൽമീകി. ഇതൊക്കെ നമ്മുടെ വള്ളത്തോൾ നാരായണ മേനോനാണ്. അപ്പോൾ കേരള ടെന്നിസൺ, കേരള ടാഗോർ, കേരള വാൽമീകി വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള മോപ്പസാങ് അത് തകഴി ശിവശങ്കരപിള്ളയാണ്. കേരള മോപ്പസാങ് തകഴി ശിവശങ്കരപിള്ള. കേരള ഹോമർ എന്നറിയപ്പെടുന്നത് അയ്യിപ്പിള്ള ആശാനാണ്. കേരള ഹോമർ അയ്യിപ്പിള്ള ആശാൻ. കേരള ഹോമർ അയ്യിപ്പിള്ള ആശാൻ. കേരള ചോസർ ചീരാമകവി. കേരള ചോസർ ചീരാമകവി. കേരള ചോസർ ചീരാമകവി കവി. കേരള ജോൺ ഗന്ധർ SK പൊറ്റക്കാടാണ്. കേരള ജോൺ ഗന്ധർ എന്നറിയപ്പെടുന്നത് SK Pottekkatt. Kerala John Gunther എന്നറിയപ്പെടുന്നത് SK Pottekkatt. Kerala Tulsidas അത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. കേരള തുളസീദാസ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള തുളസീദാസ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള. ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള. ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള. പുതുമലയാൻമതൻ മഹേശ്വരൻ തുഞ്ചത്തെഴുത്തച്ഛൻ. പുതുമലയാൻമതൻ മഹേശ്വരൻ തുഞ്ചത്തെഴുത്തച്ഛൻ. പുതുമലയാൻമതൻ മഹേശ്വരൻ തുഞ്ചത്തെഴുത്തച്ഛൻ. നിങ്ങൾ ഇത്രയും പഠിക്കുന്നുണ്ട് അല്ലെങ്കിൽ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഫലിത സാമ്രാട്ട് എന്നറിയപ്പെടുന്ന കുഞ്ചൻ നമ്പ്യാരാണ്. ഫലിത സാമ്രാട്ട്, ഫലിത സാമ്രാട്ട് കുഞ്ചൻ നമ്പ്യാർ, കുഞ്ചൻ നമ്പ്യാർ. ഫലിത സാമ്രാട്ട് കുഞ്ചൻ നമ്പ്യാർ. ഭക്തകവി പൂന്താനം. ഭക്തകവി പൂന്താനം അല്ലെ? ഭക്തകവി ആരാണ്? പൂന്താനമാണ്. അതേപോലെ പ്രകൃതി ഗായകൻ എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പാണ്. പ്രകൃതി ഗായകൻ എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പ്. ദ്രാവിഡ പാരമ്പര്യത്തിന്റെ കവി കടമ്മനിട്ട രാമകൃഷ്ണനാണ്. ദ്രാവിഡ പാരമ്പര്യത്തിന്റെ കവി കടമ്മനിട്ട രാമകൃഷ്ണൻ അല്ലെ? ദ്രാവിഡ പാരമ്പര്യത്തിന്റെ കവി ആരാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ. മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദനാണ്. മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദനാണ്. മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദനാണ്. അരക്കവി എന്നറിയപ്പെടുന്നത് ആരാണ്? അത് പൂനം നമ്പൂതിരിയാണ്. പൂനം നമ്പൂതിരി അല്ലെ? അരക്കവി എന്നറിയപ്പെടുന്നത് പൂനം നമ്പൂതിരിയാണ്. അരക്കവി പൂനം നമ്പൂതിരി. മാതൃത്വത്തിന്റെ കവി ബാലാമണിയമ്മയാണ്. മാതൃത്വത്തിന്റെ കവി ബാലാമണിയമ്മ. മാതൃത്വത്തിന്റെ കവി ബാലാമണിയമ്മ. മൃത്യുബോധത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പാണ്. മൃത്യുബോധത്തിന്റെ കവി ജി ശങ്കരക്കുറുപ്പ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛനാണ്. അത് പിന്നെ പലതവണ പറയേണ്ട കാര്യമില്ല അല്ലെ? അടുത്തത് ആശയഗംഭീരൻ. ആശയഗംഭീരൻ എന്നറിയപ്പെടുന്ന ആരാണ്? ആശയഗംഭീരൻ, ആശയഗംഭീരൻ കുമാരനാശാനാണ്. ആശയഗംഭീരൻ കുമാരനാശാൻ. ആത്മസംഘർഷങ്ങളുടെ കഥാകാരൻ എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പുതൂറാണ്. ആത്മസംഘർഷങ്ങളുടെ കഥാകാരൻ ഉണ്ണികൃഷ്ണൻ പുതൂർ. ആത്മസംഘർഷങ്ങളുടെ കഥാകാരൻ ഉണ്ണികൃഷ്ണൻ പുതൂർ. ആദികവി വാൽമീകി. ആദികവി വാൽമീകി. ഉജ്ജ്വല ശബ്ദാഢ്യൻ ഉള്ളൂറാണ്. ഉജ്ജ്വല ശബ്ദാഢ്യൻ ഉള്ളൂർ. ഉജ്ജ്വല ശബ്ദാഢ്യൻ ഉള്ളൂർ. ഋതുക്കളുടെ കവി ചെറുശ്ശേരി നമ്പൂതിരി. ഋതുക്കളുടെ കവി ചെറുശ്ശേരി നമ്പൂതിരി. ഋതുക്കളുടെ കവി ചെറുശ്ശേരി നമ്പൂതിരി.
എല്ലുറപ്പുള്ള കവിതകളുടെ കവി, ഇതൊക്കെ നല്ല പോയിന്റുകളാണല്ലേ. എല്ലുറപ്പുള്ള കവിതകളുടെ കവി വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്. എല്ലുറപ്പുള്ള കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത് വൈലോപ്പള്ളി ശ്രീധരമേനോൻ. എല്ലുറപ്പുള്ള കവിതകളുടെ കവി വൈലോപ്പള്ളി ശ്രീധരമേനോൻ. വാക്കുകളുടെ മഹാബലി അത് പി കുഞ്ഞിരാമൻ നായരാണ്. വാക്കുകളുടെ മഹാബലി പി കുഞ്ഞിരാമൻ നായർ. വാക്കുകളുടെ മഹാബലി പി കുഞ്ഞിരാമൻ നായർ. വാഗ്ദേവിയുടെ വീരഭടൻ CV Raman പിള്ളയാണ്. വാഗ്ദേവിയുടെ വീരഭടൻ CV Raman Pillai. Shabdasundaran, Shabdasundaran വള്ളത്തോളാണ്. ശബ്ദസുന്ദരൻ വള്ളത്തോൾ. വള്ളത്തോളിനെ കുറിച്ച് നേരത്തെ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു അല്ലേ. ശബ്ദസുന്ദരൻ വള്ളത്തോളാണ്. ഇവിടെ ഒരു ഉജ്ജ്വല ശബ്ദാഢ്യൻ പഠിച്ചു അല്ലേ. ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന് പറയുന്നത് ഉള്ളൂരാണ്. ഉജ്ജ്വല ശബ്ദാഢ്യൻ ഉള്ളൂർ. ഇവിടെ ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോളാണ് അല്ലെ, വള്ളത്തോൾ. ഇനി ശക്തിയുടെ കവി ഇടശ്ശേരിയാണ്. ശക്തിയുടെ കവി ഇടശ്ശേരി അല്ലെ, ശക്തിയുടെ കവി. ഇവിടെ നമ്മൾ ഋതുക്കളുടെ കവി പഠിച്ചു. ഋതുക്കളുടെ കവി ആരാണ്? അത് ചെറുശ്ശേരിയാണ്. ചെറുശ്ശേരി അല്ലെ. ഋതുക്കളുടെ കവി ചെറുശ്ശേരി. ശക്തിയുടെ കവി ഇടശ്ശേരി അല്ലെ, ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ശക്തിയുടെ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ ആണ്. അപ്പോൾ അടുത്തത് കവിത ചാട്ടവാറാക്കിയ കവി. കവിത ചാട്ടവാറാക്കിയ കവി കുഞ്ചൻ നമ്പ്യാരാണ്. കവിത ചാട്ടവാറാക്കിയ കവി കുഞ്ചൻ നമ്പ്യാർ. അതേപോലെ കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത് വൈലോപ്പള്ളി ശ്രീധരമേനോൻ. കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ തകഴി, അതെല്ലാവർക്കും അറിയാം അല്ലെ. കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ തകഴി. കൂടല്ലൂരിൻ്റെ കഥാകാരൻ MT ആണ്, അതും അറിയായിരിക്കും. കൂടല്ലൂരിൻ്റെ കഥാകാരൻ MT, കൂടല്ലൂരിൻ്റെ കഥാകാരൻ MT ആണ്. സരസകവി മൂലൂർ, മൂലൂർ എസ് പത്മനാഭ പണിക്കർ. സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കർ. സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കർ. സരസഗായകൻ KC കേശവപിള്ളയാണ്. സരസഗായകൻ KC Kesava Pillai. സരസഗായകൻ KC Kesava Pillai. ഗാനഗന്ധർവൻ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ് അല്ലേ. ഗാനഗന്ധർവൻ, നമ്മൾ യേശുദാസിനെയും ഗാനഗന്ധർവൻ എന്ന് പറയാറുണ്ട് അല്ലേ. അപ്പൊ ഗാനഗന്ധർവൻ കവികളുടെ പറയുമ്പോൾ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ് അല്ലേ. ഗാനഗന്ധർവൻ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഗാനഗന്ധർവൻ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അടുത്തത് സാഹിത്യ പഞ്ചാനനൻ. സാഹിത്യ പഞ്ചാനനൻ PK Narayana Pillai. സാഹിത്യ പഞ്ചാനനൻ PK Narayana Pillai. സാഹിത്യ പഞ്ചാനനൻ PK Narayana Pillai. ഗീതകങ്ങളുടെ കവി എന്നറിയപ്പെടുന്നത്, ഗീതകങ്ങളുടെ കവി MP അപ്പനാണ്. ഗീതകങ്ങളുടെ കവി MP അപ്പൻ. ഗീതകങ്ങളുടെ കവി MP അപ്പൻ. സ്പർശിച്ചാസ്വദിക്കാവുന്ന കവിതകളുടെ കവി സുഗതകുമാരിയാണ്. സ്പർശിച്ചാസ്വദിക്കാവുന്ന കവിതകളുടെ കവി സുഗതകുമാരി. സ്പർശിച്ചാസ്വദിക്കാവുന്ന കവിതകളുടെ കവി സുഗതകുമാരി. നിങ്ങളിത് പാടായിരിക്കും ചിലതൊക്കെ പഠിക്കാൻ, അതുകൊണ്ട് പലതവണ കേട്ട് കേട്ട് പഠിക്കുക. അതുകൊണ്ടാണ് 2-3 തവണ പറയുന്നത്, കേട്ട് കേട്ട് പഠിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സ്നേഹഗായകൻ കുമാരനാശാനാണ്. സ്നേഹഗായകൻ സ്നേഹഗായകൻ അല്ലെ? സ്നേഹഗായകൻ കുമാരനാശാൻ. സ്നേഹഗായകൻ കുമാരനാശാൻ. ജനകീയ കവി അത് കുഞ്ചൻ നമ്പ്യാരാണ് അല്ലെ? ജനകീയ കവി കുഞ്ചൻ നമ്പ്യാർ. ജനകീയ കവി കുഞ്ചൻ നമ്പ്യാർ. തൊഴിലാളി കവി എന്നറിയപ്പെടുന്ന കെടാമംഗലം പപ്പുക്കുട്ടിയാണ്. തൊഴിലാളി കവി, തൊഴിലാളി കവി കെടാമംഗലം പപ്പുക്കുട്ടിയാണ് തൊഴിലാളി കവി. ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ അറിയാം. ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ. തൂലിക പടവാളാക്കിയ കവി വയലാറാണ്. തൂലിക പടവാളാക്കിയ കവി വയലാർ. തൂലിക പടവാളാക്കിയ കവി വയലാർ. തൃക്കോട്ടൂരിന്റെ കഥാകാരൻ UA ഖാദറാണ്. തൃക്കോട്ടൂരിന്റെ കഥാകാരൻ UA Khader. തൃക്കോട്ടൂരിന്റെ കഥാകാരൻ UA Khader. അപ്പോൾ ഇത്രയുമാണ് പഠിച്ചത്. ഇത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. ഇനി ഒന്നുകൂടെ പറഞ്ഞാൽ ഇത് ബോറാകും, അതുകൊണ്ടാണ് ഇനി പറയാത്തത്. നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. ചാനൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. പിന്നെ ടെലഗ്രാം ചാനലിലേക്ക് വന്നാൽ ഇതിന്റെയൊക്കെ പരീക്ഷ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. Okay, thank.